ആദ്യം ഇത് പറയാം, ഇത് നിർബന്ധമായിട്ടും വരേണ്ട ഒരു പ്രശ്നമാണല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം സുവോളജിക്കൽ പാർക്ക് എന്ന ആശയം യാഥാർത്ഥ്യമാകുന്നതോടൊപ്പം തന്നെ മൂന്ന് പ്രധാനപ്പെട്ട സൂകൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് വരികയാണ്. അതാണ് ഏറ്റവും ആകർഷണം. ലോകത്തിൻ്റെ തന്നെ നെറുകയിൽ വളരെ അഭിമാനത്തോടെ കേരളത്തിന് വരാൻ കഴിയുന്ന ഒരു കിഫ്ബി ഇടപെടലാണിത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള സുവോളജിക്കൽ പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയായി. ഇനി അതിലേക്ക് മൃഗങ്ങളുടെ ട്രാൻസ്പോർട്ടേഷനും പിന്നെ പാർക്കിൻ്റെ ക്ലീനിങ്ങും അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളും മാത്രമേ ബാക്കിയുള്ളൂ. അത് കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്യാവുന്നതുമാണ്. രണ്ട് മാസക്കാലത്തെ മഴ നല്ലതുപോലെ ചതിച്ചു. നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഭീകരമായി മഴ പെയ്യ് പെയ്തു. കനാലിനകത്ത് വെള്ളം ഉറവ് വന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഭൂമിയിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു. അപ്പം അതിൻ്റെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷെ അത് നമ്മുടെ ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ ലക്ഷ്യത്തെ ബാധിക്കുന്നതല്ല, ആ വിധത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. സുവോളജിക്കൽ പാർക്കിൻ്റെ ഭാഗമായിട്ടുള്ള മൂന്ന് സമാന്തര സൂകൾ കൂടി ഇതിനോട് ചേർന്ന് വരികയാണ്. അതിലൊന്ന് പെറ്റ്സു ആണ്. പെറ്റ്സുവുമായി ബന്ധപ്പെട്ട ഏതാണ്ട് ധാരണ ഉണ്ടാക്കി കഴിഞ്ഞു. പെറ്റ്സു നമുക്ക് ഒരു പുതിയ അനുഭവമാണ്. ബാക്കി ചിലയിടങ്ങളിലൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ള പാർക്കിൽ എത്തിച്ചേരുന്ന കുട്ടികൾക്ക് അവരുടെ അനുപമ മൃഗങ്ങൾ മാത്രമായി ഉല്ലസിക്കാൻ കഴിയുന്ന ഒരു കേന്ദ്രം. സാധാരണ നിലയിൽ കുട്ടികളുടെ താല്പര്യവും മുതിർന്നവരുടെ താല്പര്യവും വ്യത്യസ്തമായിരിക്കും. മുതിർന്നവരുടെ താല്പര്യത്തിന് എല്ലാ വിധത്തിലും ഉതകുന്ന വിധത്തിൽ നമ്മുടെ കാടിൻ്റെ അന്തരീക്ഷം ഉയർന്നു വരികയാണ്. ഇവിടെ നേരത്തെ വരുമ്പോൾ നിങ്ങൾക്കറിയാം, ഒമ്പത് വർഷക്കാലം മുമ്പ് ഞങ്ങളിവിടെ വരുമ്പോൾ പൂർണ്ണമായിട്ടും മുളങ്കാടായിരുന്നു. ആ മുളങ്കാട് പൂർണ്ണമായിട്ടും വെട്ടി കളയുമ്പോൾ ഈ വിധത്തിലത് തിരിച്ചു വരിക എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഇവിടെ പ്ലാന്റിങ് നടന്നത് വളരെ ക്ലിയർ ആയതുകൊണ്ട് വേറെ അപകടമില്ലാത്ത വിധത്തിൽ അത് ഉയർന്നു വന്ന വിധത്തിൽ അതിലേക്ക് പോയി. അതോടൊപ്പം തന്നെ ഒരു വെർച്വൽ സൂ കൂടി ഒരുക്കുന്നുണ്ട്. അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളുമായി ഉള്ള സംസാരം നടന്നു കഴിഞ്ഞു. അതിൻ്റെ ധാരണയും ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുടെയും എൻ്റെ എന്റെയും സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി ചേർന്ന് അതിൻ്റെ പൊതു സ്വഭാവം കണ്ട് ആ നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ വേണ്ടി തുടക്കം കുറിച്ചു. വെർച്വൽ സൂ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പൂർണ്ണമായിട്ടുള്ള സഹായത്തോടെ വന്നു ചേരുന്ന കുട്ടികൾക്ക് മൃഗങ്ങളെ കെട്ടിപ്പിടിക്കാനും നാല് തരത്തിലുള്ള രാജ്യങ്ങളിലൂടെ നാല് തരത്തിലുള്ള രാജ്യങ്ങളിലെ ഈ സഫാരി സൂ അനുഭവങ്ങൾ വെർച്വലായി അവർക്ക് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കാണാനും പറ്റുന്ന വിധത്തിലുള്ള പ്രത്യേക സംവിധാനം.
ഒരു പ്രക്രിയയാണോ അതോ അട്ടിമറിക്കപ്പെട്ട ഒന്നാണ്.
അല്ല, ഒരു കാരണവശാലും അത്തരത്തിലുള്ള കൃത്രിമങ്ങൾ നാടിന് ജനാധിപത്യപരമായിട്ട് അംഗീകരിക്കാൻ പറ്റാത്തതാണെന്ന് ആ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ കാണുകയും കൃത്യതയോടുകൂടി അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ കർശനമായി പരിശോധിക്കപ്പെടുകയും ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി ഉണ്ടാകുകയും വേണം. ഇന്ത്യയിലാകമാനം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആളുകൾ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിശ്വസ്തയെ തന്നെ ബാധിക്കുന്ന വിധത്തിൽ ആ ആരോപണങ്ങൾ ഉയർന്നു. പല ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായി ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് പല വിധത്തിലുള്ള വിദഗ്ധന്മാർ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. വോട്ടർ പട്ടികയിൽ കൃത്രിമങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ധാരാളമായിട്ടുള്ള തെളിവുകൾ നാട്ടിലുണ്ടാകുന്നു. ഇതെല്ലാം വളരെ ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. ആ ഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഏറ്റവും കൃത്യതയോടെ ആ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് പോവുകയും ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ആ അഭിപ്രായത്തിൽ തന്നെ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു അഭിപ്രായം മാറ്റേണ്ട സാഹചര്യമൊന്നും പ്രത്യേകമായിട്ടില്ല. ആ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
തൃശ്ശൂരിലെ സാഹചര്യം അതല്ലല്ലോ. തൃശ്ശൂരിലെ ഡി സി സി ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ഒക്കെ തെളിവുകൾ നിരത്തി ഓരോ ദിവസവും മുന്നോട്ട് വരികയാണ്. രാഹുൽ ഗാന്ധി നടത്തിയ തെളിവ് പുറത്തുവിട്ടതിന് ശേഷം തൃശ്ശൂരിലെ സാഹചര്യങ്ങൾ കൂടി കൂടുതൽ പഠിക്കുകയാണെന്നാണ് ഡി സി നേതൃത്വം പറയുന്നത്. തെളിവും അവർ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പുറത്തു. അട്ടിമറി ഇവിടെ നടന്നിട്ടുണ്ടോ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞത് തന്നെയല്ലേ. നേരത്തെ ഞങ്ങൾ ഉന്നയിച്ച കാര്യത്തിന് കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നു. ആ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് നടന്ന ദിവസത്തിൽ പൂങ്കുന്നത്തുണ്ടായ വോട്ടർ കേന്ദ്രത്തിൽ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്ന ശ്രീ കെ പി രാജേന്ദ്രനും എം കെ കണ്ണനും ഉൾപ്പെടെയുള്ളവർ അവിടെ നേരിട്ട് പോയി അത് രേഖാമൂലം പരാതി നൽകുകയും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അന്ന് പറഞ്ഞത് കൂടുതൽ യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നിലപാടിൽ മാറ്റമില്ല, നിലപാടുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷേ മിണ്ടാതിരിക്കുകയാണ്. ഇവരും ഇപ്പോഴും ഓപ്പണപ്പ് ആവുന്നില്ല. പരാതികൾ ഒരുപാടുണ്ടായിട്ടും.
ലോകമുള്ളിടത്തോളം കാലം ആർക്കും നിശബ്ദത പാലിക്കാൻ പറ്റില്ല. വിഷയങ്ങളോട് പ്രതികരിക്കേണ്ടി വരും. താൽക്കാലികമായിട്ടുള്ള മൗനം ഏറ്റവും അവസാനത്തെ വാക്കാണെന്ന് ആരും കരുതുകയും ചെയ്യേണ്ട. മൗനമുള്ളവരുടെ കോട്ടകൾ ലംഘിച്ച് തുറക്കി തുറപ്പിച്ചിട്ടുള്ള അനുഭവങ്ങൾ നേരത്തെ കേരളത്തിലുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്. അവർക്കെല്ലാം ചരിത്രത്തിനോടും യാഥാർത്ഥ്യങ്ങളോടും ജനാധിപത്യത്തിനോടും മറുപടി പറയേണ്ടി വരും.
അന്നത്തെ കളക്ടറായിരുന്ന കൃഷ്ണതേജയ്ക്കെതിരെ കൂടി വി ആർ വി എസ് സുനിൽകുമാർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ചില സംശയങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ. അങ്ങേക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെ ഇങ്ങനെയാണ് ഞാൻ പറയുക. ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ചല്ലല്ലോ പറയുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കളക്ടറാണെങ്കിലും ഇ ഒ ഇ ആർ ഒമാരാണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം നടക്കുമ്പോൾ അതിൻ്റെ ഉദ്യോഗസ്ഥരാണ്. അതിലിടപെടാൻ മറ്റാർക്കും കഴിയില്ല. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായി അവർ മാറിയാൽ, ഇപ്പോൾ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും ഇലക്ട്രോ രജിസ്റ്റർ ഓഫീസർമാരുണ്ട്. അവർ റവന്യൂവിൽ നിന്നായിരിക്കും എടുക്കുക. മഹാഭൂരിപക്ഷം ആളുകൾക്കും ശമ്പളം കൊടുക്കുന്നതും ഇലക്ഷൻ കമ്മീഷനായിരിക്കും. പക്ഷേ അവരിതിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനാണ് അവരുടെ അവസാനത്തെ കേന്ദ്രം. അവരെ മാത്രമേ അനുസരിക്കാനുള്ള ബാധ്യതയും സ്വാഭാവികമായിട്ടും അവർ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ പ്രശ്നം ഇരിക്കുന്ന ഉദ്യോഗസ്ഥനേക്കാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ ഇടപെട്ടു എന്നും അതിലിവരെന്തെല്ലാം ആ ചുമതലകൾ വഹിക്കുമ്പോൾ ഉണ്ടായിട്ടെന്നും ആളുകളുടെ അഭിപ്രായം സ്വാഭാവികമായിട്ട് എടുക്കാം. അതിൽ പ്രത്യേകിച്ച് ഞാനൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല. എൻ്റെ കണ്ടെത്തലുകൾ അല്ലല്ലോ, ഞാൻ നിങ്ങൾ പറഞ്ഞൊരു അഭിപ്രായമല്ല, ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. സ്വാഭാവികമായിട്ടും ഓരോ ചുമതല അതത് വഹിക്കുന്ന നേരത്തെ ആരോ ഇതുപോലെ നേരത്തെ നിങ്ങൾ ഉന്നയിച്ചതുപോലെ ഒരു അഭിപ്രായം സാമാന്യ വിവരക്കുറവ് കൊണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരല്ല, റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്ക് ഓരോ തലത്തിലും ഉണ്ടാകുന്ന ചുമതലകൾ അതനുസരിച്ചാണ് അവർ നിർവഹിക്കുക. സബ് കളക്ടറായിട്ടുള്ള ഒരാൾ ആർ ഡി ഒ, അയാൾ റവന്യൂ ഉദ്യോഗസ്ഥനാണ്. സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ് ആയാൽ റവന്യൂ വകുപ്പ് പറയുന്നത് കേൾക്കുന്ന ഉദ്യോഗസ്ഥനല്ല. അത് അയാളുടെ പോർട്ട്ഫോളിയോ അനുസരിച്ച് അയാളുടെ അധികാര പരിധിക്കനുസരിച്ച് അയാൾ നിൽക്കേണ്ട ഒരു പൊസിഷനാണ്. ആ വിധത്തിൽ സ്വാഭാവികമായിട്ടും കാര്യങ്ങളുണ്ടാകും. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതിൻ്റെ അന്തിമ വാക്ക്. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം എല്ലാവരും സൂചിപ്പിച്ചിട്ടുണ്ട്. തന്നെയാണ് ഇക്കാര്യത്തിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ശരിയായ വിധത്തിൽ നിലപാടുകൾ എടുക്കേണ്ടത്. അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉയർന്നു വരും. അത് കാലം തെളിയിക്കുകയും ചെയ്യും.